ജോബ് ലോസ് ഇൻഷുറൻസ് സ്കീമിൽ നാം അംഗമായില്ലെങ്കിലോ അത് കൃത്യമായി അടച്ചില്ലെങ്കിലോ നമുക്ക് പുതിയ ഒരു ജോബിന് ചേരാൻ പ്രയാസമാണ്, പെർമിറ്റ് കിട്ടില്ല ലേബറിൽ നിന്നും എന്നുമാണ് ഗവൺമെന്റ് അറിയിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് നമുക്ക് ഫൈൻ ഉണ്ടോ അടച്ചിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക? വെബ്സൈറ്റ് പോവാം, അവിടെ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. I L O E quick pay സർവീസിൽ ക്ലിക്ക് ചെയ്യാം. Personal I D number, Emirates I D number, labour കാർഡിന്റെ നമ്പറൊക്കെ ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഫൈൻ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഒന്നുകിൽ നമ്മളെല്ലാം അടച്ച് ക്ലിയർ ആണെങ്കിൽ there is no fine against your scheme എന്നുണ്ടാവും. അതല്ലെങ്കിൽ എത്രയാണ് ഫൈൻ ഉള്ളതെന്ന് ആ ഫൈനിൽ നമുക്ക് കാർഡ് ഉപയോഗിച്ച്, ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് അടക്കാൻ പറ്റും. ഇത് അടച്ചില്ലെങ്കിലുള്ള കുഴപ്പം എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ഇനി മുതൽ വേറെ ജോലിക്ക് ചേരാൻ പറ്റില്ല. പിന്നെ ഫൈൻ നാനൂറ് ദിറംസ് ഉണ്ട്. നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ, അതിനെ അടച്ചിട്ടില്ലെങ്കിൽ ഇരുന്നൂറ് ദിറംസ് ഫൈൻ ഉണ്ട്. ഇതിന്റെ ഫൈനിന്റെ കൂടാതെ തന്നെ ഇങ്ങനെയുള്ള ശിക്ഷാ നടപടിക്ക് വരുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, പിന്നീട് എപ്പോഴെങ്കിലും നമ്മളിത് അടക്കാതെ പോകേണ്ട കുഴപ്പമില്ല, നമ്മൾ നാട്ടിൽ പോയി നാട്ടിൽ പോയി എപ്പോഴെങ്കിലും തിരിച്ചു വന്ന് പുതിയൊരു ജോബിന് അപേക്ഷിക്കുമ്പോഴായിരിക്കും നമ്മളിതിൽ പെടാൻ പോകുന്നത്. അപ്പോൾ ഒരു പക്ഷേ ഈ ഫൈനൊക്കെ അക്കമുലേറ്റ് ചെയ്ത് വലിയ രീതിയിൽ വരാനുള്ള സാധ്യതകൾ ഉണ്ടാവാം. അതുകൊണ്ട് ശ്രദ്ധിക്കുക. എല്ലാവരും ഇന്ന് തന്നെ പോയിട്ട് ചെയ്തവർ അതൊന്നും കൂടി കൺഫേം ചെയ്യുക, ചെയ്യാത്തവർ ഇന്ന് തന്നെ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ ഈ ഒരു കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. Muneer Al Wafa, Islam.